മരത്തിൽ നിന്നും വീണ് ഇളിക്കു താഴെ തളർന്നു കിടക്കുന്ന വിളക്കുപാറ സ്വദേശി പ്രസന്നകുമാർ ദുരിത ജീവിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 25 വർഷമാകുന്നു. മലമൂത്ര വിസർജനവും ആഹാരവും കിടന്നുറങ്ങുന്നതുമെല്ലാം ഒരു മുറിയിൽ തന്നെയാണ് പ്രസന്നകുമാർ നടത്തി വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഭാര്യയും മരണപ്പെട്ടു. രണ്ട് പെൺമക്കളാണ് പ്രസന്നകുമാറിനുള്ളത്. ഇതിൽ ഒരാൾ സർക്കാർ ജീവനക്കാരിയാണ്. വൃദ്ധസദനത്തിലേക്ക് മാറ്റാൻ മക്കൾ ശ്രമിക്കുന്നുവെങ്കിലും അതിന് പ്രസന്നകുമാർ തയ്യാറല്ല. വിളക്കുപാറയിലെ ഒരു ഹോട്ടലിൽ ഏർപ്പെടുത്തിയ പൊതിച്ചോർ ഒരു ഓട്ടോക്കാരൻ ദിവസവും ഉച്ചയ്ക്ക് പ്രസന്നകുമാറിന് കൊണ്ടുകൊടുക്കുന്ന പൊതിച്ചോറാണ് മൂന്ന് നേരവും പ്രസന്നകുമാർ കഴിക്കുന്നത്. മക്കളെ കുറ്റം പറയുവാനോ ബുദ്ധിമുട്ടിക്കുവാനോ പ്രസന്നകുമാർ തയ്യാറല്ല.
ഞാൻ 25 വർഷത്തിന് മുമ്പ് മരപ്പണിക്കാരനായിരുന്നു. മരം മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മരത്തിൽ നിന്ന് വീണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നട്ടെല്ലിന് രണ്ട് ഓപ്പറേഷൻ ചെയ്യുകയും, അന്ന് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് അന്ന് പരിപൂർണമായിട്ടും അരയ്ക്ക് താഴെ തളർന്നു പോയി. മലവും മൂത്രവും ഒന്നും മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. കാര്യം മലം പോകണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലൗസ് ഇട്ട്, ഗ്ലൗസ് മേടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാലും മറ്റു ചൊല്ലൊക്കെ മേടിച്ചിട്ട് അത് കൈകൊണ്ടെടുത്ത് ഇതിൻ്റെ അകത്ത് കാര്യം വെക്കും. അതുപോലെ മൂത്രം എന്ന് പറയുമ്പം ആണ് ഈ സാധനങ്ങൾ. മൂത്രം രാത്രി കംപ്ലീറ്റ് ലീക്കാവും. ലീക്കാവുന്ന സമയത്ത് ഇത് ഒരെണ്ണം എടുത്ത് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് തുണി കഴുകിയിട്ടേക്കുക. ഈ തുണി വെച്ച് അതിൻ്റെ പുറത്ത് വീണ്ടും ഒരെണ്ണം കൊണ്ടിട്ട് അതിൻ്റെ ക്ലിപ്പ് നട്ടിട്ട് ഇത് ക്ലിപ്പ് പിൻ ചെയ്ത് തുണിയെ വീഴാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് നേരം വെളുപ്പിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ ഇത് മൊത്തം നനയും. നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതെല്ലാം ഞാൻ ഇവിടെ വെച്ച് കഴുകി, ക്ലോസറ്റ് വെള്ളം ഒഴിച്ച് കഴുകി, സോപ്പ് ഇട്ട് കുളിക്കുന്ന സോപ്പ് ഇട്ട് കഴുകി, പിന്നെ ഇവിടെ വെയിൽ ഇവിടെ ഇട്ട് ഉണക്കിയാണ് ഞാൻ കാര്യങ്ങൾ നടത്തുന്നത്. അതാണ് എൻ്റെ മലമൂത്ര വിസർജനത്തിൻ്റെ അവസ്ഥ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എനിക്ക് ഇതിനകത്ത് ഇറങ്ങിയിരുന്നാലും എനിക്ക് മലം പോയാലും പൊങ്ങാനും അങ്ങനെ ഇറങ്ങിയിരിക്കാനും ഒക്കില്ല എനിക്ക്. ആരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇറങ്ങിയിരുന്നാലും പോവുകയില്ല. കാര്യം അങ്ങനെയാണ് നമ്മുടെ കണ്ടീഷൻ. ബ്ലാഡർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ.
സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
സഹായിക്കാൻ എൻ്റെ ഭാര്യ കിഡ്നിക്ക് സംബന്ധമായി അസുഖം, ഞാൻ മരത്തിൽ നിന്ന് വീണ് 7 വർഷം കഴിഞ്ഞ് കിഡ്നിക്ക് സംബന്ധമായി അസുഖം വന്ന് 10 വർഷം ഡയാലിസിസ് ചെയ്ത് ആൾ മരിച്ചു പോയി. രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം മൂത്ത മോളെ എല്ലാവരുടെയും സഹായത്തിൻ്റെ, ഉള്ള കാര്യം നമ്മൾ പറയും, എല്ലാവരുടെയും സഹായത്തിൻ്റെ പുറത്ത് കല്യാണം കഴിച്ചയച്ച്. വിളക്കുപാറയുള്ള ബിജു എന്ന് പറഞ്ഞൊരുത്തനെ കല്യാണം കഴിച്ചയച്ചത്. അങ്ങനെ കല്യാണം കഴിച്ച് അവരൊക്കെ പോയ ശേഷം ഒരു വർഷം ഇളയ മോള് അത് കൊച്ചായിരുന്നു. വീട്ടിലാക്കി അവരവിടെ വെച്ച് പഠിപ്പിച്ചു. പഠിപ്പിച്ച് അവിടെ കല്യാണം കഴിച്ചയച്ചു. അത് അവരുടെ ഭാഗത്തു നിന്ന് കുറേ സഹായങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേരിലുള്ള സ്ഥലവും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പൈസ ഒന്നും എൻ്റെ തന്നിട്ടില്ല.
ഇവരാ മൂത്തവളാ മേടിച്ചത് ഈ വസ്തു. എന്നിട്ട് ഈ വസ്തു വിറ്റെങ്കിലും ശരി, എന്റെ ആ പൈസ ഞാൻ എത്ര രൂപയ്ക്ക് കൊടുത്തെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ദുരിത ജീവിതത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് മടക്കി വിളിക്കണമെന്ന പ്രാർത്ഥന മാത്രമാണ് പ്രസന്നകുമാറിന് ദൈവത്തിനോടുള്ളത്. News Keralam, Kollam.
Mobile മാളിന്റെ മൊബൈൽ സർവീസ് പ്രത്യേകതകൾ ഇവയൊക്കെയാണ്.
നിങ്ങളുടെ മൊബൈലിന്റെ ഒറിജിനൽ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിയോ? എങ്കിൽ ഡിസ്പ്ലേ മാറാതെ തന്നെ നമുക്ക് ഗ്ലാസ് മാറ്റിയെടുക്കാം. നിങ്ങളുടെ മൊബൈലിന്റെ ഡിസ്പ്ലേ പോയോ?
അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന touch issue,
Mic issue,
Camera issue, iPhone അപ്ഡേഷന് ശേഷം വന്നേക്കാവുന്ന white issue,
green issue, yellow issue, ഇതൊക്കെ ടെക്നോളജി.
ഏതുമായിക്കോട്ടെ, വിദഗ്ധരായ ടെക്നീഷ്യന്മാർ.
നിങ്ങളുടെ കംപ്ലൈന്റ് ആയ മൊബൈലുകൾ ഉടൻ തന്നെ നന്നാക്കി നൽകും.
സർവീസ് സംബന്ധമായ എന്ത് കംപ്ലൈന്റുകളും നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ വെച്ച് തന്നെ നന്നാക്കി നൽകുന്നു.
ഇന്ന് തന്നെ ഞങ്ങളെ വിളിക്കൂ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യൂ.
ഈ നമ്പർ.
ഞങ്ങളുടെ ലൊക്കേഷൻ അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ അക്ഷര പേപ്പർ മാർട്ടിന് നേരെ എതിർവശം.